പ്രശാന്ത് സാർ, നമുക്കറിയാം ലോകരാജ്യങ്ങൾക്ക് മേൽ, ചില ലോകരാജ്യങ്ങൾക്ക് മേൽ ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫിനെ കുറിച്ച്. പക്ഷെ ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതാ ജൂണിലാണ് ആവാൻ പോകുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഇന്ത്യക്ക് മേൽ ട്രംപിന്റെ ഒരു കടുംപിടുത്തം ഉണ്ടാവില്ല, ഇന്ത്യയിൽ കൂടുതൽ താരിഫിന്റെ കാര്യത്തിൽ ട്രംപ് ഒരു അയവ് വരുത്തിയേക്കും എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ട്രംപ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്താൻ പോകുന്ന താരിഫിന്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും ഒരു തീരുമാനമുണ്ടാകുക? ഇന്ത്യയുടെ ഒരു നിലപാടും എന്തായിരിക്കാനാണ് സാധ്യത?
ഇപ്പം വരുന്ന റോയിറ്റേഴ്സും അല്ലെങ്കിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജൂൺ ആദ്യവാരം തന്നെ നമ്മളുമായിട്ടുള്ള താരിഫിനകത്തൊരു തീരുമാനം ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലൊരു അനൗൺസിങ് ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇന്ത്യക്ക് ഫേവറായിട്ടുള്ള ഒരു താരിഫ് ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യ അതിനകത്ത് നിന്ന് കൊടുക്കുന്ന ഒരു അവസ്ഥയില്ല എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഇന്ത്യ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അദ്ദേഹത്തിന്റെ അമ്മാവന്റെ മോന്റെ ആയതുകൊണ്ടല്ല, ഇവിടെ അവർക്ക് ഇന്ത്യ മഹാരാജ്യത്തെ പറ്റി വലിയ പ്രയോജനമുണ്ട്. Tariff king, tariff king, tariff king എന്നാ ഇന്ത്യ വിളിക്കുന്നത്. ഇയാൾ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കയറ്റുമതി ഇറക്കുമതി, കയറ്റുമതി ഇറക്കുമതി പരിശോധിക്കുമ്പോൾ നമ്മളാണ് കൂടുതൽ സാധനങ്ങൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് 44.4 ബില്യൺ ഡോളറിന്റെ ഉണ്ട്, അതിനകത്ത് നമുക്ക് പ്രയോജനമുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ടുള്ള സാധനം ഇറക്കുമതി ചെയ്യുന്നത് കുറവാണ്. ഇത് വെച്ചാണ് പുള്ളി പറയുന്നത്. എന്നിട്ട് നമ്മൾ അമേരിക്കൻ താരിഫ് കൂടുതൽ മേടിക്കുന്നു, അതാ താരിഫ് കിങ്, അവിടുത്തോട്ടുള്ളതിന് താരിഫ് കുറവാണ്, അപ്പം അതുകൊണ്ട് പ്രയോജനമാണ് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതല്ല. ഈ പറയുന്ന ഗുഡ്സിന്റെ കാര്യത്തിൽ ആണ് ഈ പറയുന്നത് പോലെ ഇദ്ദേഹം പറയുന്നു നമ്മളുടെ സാധനങ്ങൾ. ഇപ്പൊ ഗുഡ്സ് ഐറ്റം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, മാനുഫാക്ചർ ചെയ്തപ്പോ ഫുഡായാലും മറ്റു പല കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ ഈ മറ്റു പല മേഖലയിലും ഈ പറയുന്നത് പോലെ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് വളരെ വലിയ വലിപ്പത്തിൽ, അതായത് ബില്യൺ കണക്കിന് ഡോളർ ഒരു കൊല്ലം വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം 2024-25 ഈ ഗ്ലോബൽ റിസർച്ച് അല്ലെങ്കിൽ ഇത്തരത്തിൽ താരിഫിന്റെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ ഇത് വ്യക്തത വരുത്തി കണക്ക് ഉൾപ്പെടെയുള്ളത് നിരത്തി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യ അതൊക്കെ കയറി പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ജയശങ്കർ ഒരു വർത്തമാനം പറഞ്ഞത് നീതു ഉൾപ്പെടെയുള്ളവർ കേട്ടിട്ടുണ്ടാവും. താരിഫിന്റെ കാര്യം എന്തായി എന്നുള്ളതിനെ പറ്റി ചർച്ച നടത്തിയോ എന്ന് ചോദിച്ചപ്പോൾ ജയശങ്കർ പറഞ്ഞത് ചർച്ച ചെയ്യാം, അവിടെ ചെന്നിട്ട് നമ്മളുടെ കാര്യം, നമ്മളുടെ താല്പര്യങ്ങൾ, നമ്മളുടെ പ്രയോജനങ്ങൾ അല്ലെങ്കിൽ ഉണ്ടാകുന്ന രീതിയിലൊക്കെ ഉണ്ടാകുന്ന രീതിയിലേക്കാണെങ്കിൽ ആണെങ്കിൽ മതിയല്ലോ തുടർ ചർച്ച എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് പേടിച്ചോ അല്ലെ സ്നേഹിച്ചോ ഒന്നും അല്ല ഇപ്പൊ പറയുന്ന താരിഫിനകത്ത് നമ്മൾ കൂടെ ഫേവറായിട്ടുള്ള ഒരു ആനുകൂല്യം വരുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഏതാണ്ട് 80-85 ബില്യൺ ഡോളറിന്റെ ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയിലായാലും ഫിനാൻഷ്യൽ മേഖലയിലായാലും ഈ പറയുന്ന സർവീസ് മേഖലയിൽ, അതായത് ഇലക്ട്രോണിക്സ് മേഖല എന്നാൽ ഞാൻ വ്യക്തത വരുത്തി പറയും, ഗൂഗിൾ, ഫേസ്ബുക്ക്, മൈക്രോസോഫ്റ്റ് അല്ലെങ്കിൽ യൂട്യൂബ്, ഇതിന്റെ എല്ലാം മുതലാളിമാർ അവിടുത്തെയാ. ഏതാണ്ട് 15 ബില്യൺ ഡോളറൊക്കെ ഒരു കൊല്ലത്തെ അവരുടെ വരുമാനം. അതായത് യൂണിവേഴ്സിറ്റി അറിയാമല്ലോ, ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലൊക്കെ പിള്ളേർ പഠിക്കുന്നത് ഏതാണ്ട് 3 ലക്ഷം വിദ്യാർത്ഥികളുടെ ഒരു കണക്ക് മാത്രം കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അവരുടെ മാത്രം ഒരു കൊല്ലത്തെ ഇവിടുത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ 25 ബില്യൺ ഡോളറാ. ആ 25 ബില്യണിനകത്ത് 15 ബില്യൺ എന്ന് പറഞ്ഞാൽ ട്യൂഷൻ ഫീസാ, ബാക്കി 10 ബില്യൺ എന്ന് പറഞ്ഞാൽ അവിടെ താമസവും മറ്റ് ചെലവുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം അതുപോലെ ഫൈനാൻസ്, സിറ്റി ബാങ്ക് പോലെയുള്ള ബാങ്കുകൾ ഇവിടുന്ന് ഉണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10 മുതൽ 12 ബില്യൺ ഡോളർ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന ഏതാണ്ട് 80-85 ബില്യൺ ഡോളറോളം ഒരു കൊല്ലം വരുമാനം ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കുന്ന രാജ്യം അമേരിക്ക. അതുകൊണ്ട് അമേരിക്ക ഇത് വേറെ ഗുഡ്സിന്റെ കാര്യം മാത്രം പറഞ്ഞു, അല്ലെങ്കിൽ അത്തരത്തിൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന രീതിയിൽ പലതും മറച്ചു പിടിച്ച് അമേരിക്ക കൊണ്ട് ജീവിക്കുന്ന ഇന്ത്യ എന്നുള്ളതല്ല. നമ്മൾക്ക് അമേരിക്ക ആവശ്യമുണ്ട്. അമേരിക്ക ഏറ്റവും വലിയ സാമ്പത്തിക രാജ്യമാണ്. അപ്പൊ അവിടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ആവശ്യമുണ്ട്, അത് വിറ്റഴിക്കേണ്ടതായിട്ട് നമ്മുടെ ആവശ്യമുണ്ട്, നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിന് അത് ഗുണമുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ അമേരിക്ക ഒരു കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ കണക്ക് മാത്രം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 80-85 ബില്യൺ ഡോളറിന്റെ ഗുണം ഒരു കൊല്ലം ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നതിനകത്ത് 40% അവരുടെ ലാഭം, ആ ട്രേഡിങ്ങിനകത്ത് അവരുടെ ലാഭമായിട്ട് വരുന്ന ഒരവസ്ഥ വരുമ്പോൾ നമ്മളിത് കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു താരിഫൊക്കെ ഉണ്ടാക്കി അങ്ങനെ അങ്ങോട്ട് പോയാൽ ഇന്ത്യ തിരിഞ്ഞു നിന്നാൽ അമേരിക്കയ്ക്ക് വലിയ നഷ്ടമുണ്ടാവും. ഈ പറയുന്ന 70 അല്ല 80-85 ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാല് ഖത്തർ പോലെയുള്ള ചില വിദേശ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളുടെ, ഗൾഫ് രാജ്യങ്ങളുടെ ഒരു കൊല്ലത്തെ GDP പോലും അത്രയും വരുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിന്റെ ഒരു വലിപ്പമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു താരിഫ് ഉണ്ടാകും, ഉണ്ടായേ മതിയാകൂ. അല്ലെങ്കിൽ താരിഫിനകത്ത് രണ്ട് പേരും രണ്ട് രാജ്യങ്ങൾക്കും ഗുണമുണ്ടാകുന്ന രീതിയിലേക്കുള്ള ഒരു താരിഫ് ഉണ്ടാക്കിയില്ലെങ്കിൽ നഷ്ടം ഈ പറഞ്ഞ താരിഫ് കിങ് താരിഫ് കിങ് എന്നൊക്കെ പറഞ്ഞ് നമുക്കാണ്ട് അമേരിക്കയെ കൊണ്ട് വലിയ ഗുണമുണ്ടാകുന്നു എന്ന് ലോകത്തോട് പറയുന്ന ട്രംപിന് ഇട്ട് ഇന്റർനാഷണൽ പണി കൊടുക്കും. നരേന്ദ്രമോദിയുടെ ഒരു രീതി നമുക്കറിയാമല്ലോ. ഈ സാധനം അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് നേരത്തെ ചെന്ന് കാണും, നരേന്ദ്രമോദി പിന്നെ ചെല്ലത്തുള്ളൂ. അവിടെ കണ്ടോ, ഇതാ ഇതിന്റെ കണക്ക്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറയണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ ഇതിനകത്ത് ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 80-85 കോടി ബില്യൺ ഡോളർ കിട്ടുന്ന മേഖലയൊക്കെ ഏതാണെന്ന് അറിയാമല്ലോ. അത് ഗുഡ്സ് കയറ്റുമതി ഇറക്കുമതി അല്ല, പക്ഷെ അതും വരുമാനമാണ്. കാരണം ഇതിനെക്കാട്ടിൽ ചെലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ്. അപ്പം അതിനകത്ത് നിങ്ങളുടെ ഫേസ്ബുക്ക് ഇപ്പൊ ഞങ്ങളവിടെ വേണ്ടാന്ന് വിൽക്കുന്നത് അങ്ങനെ വെക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതിന്റെ സർവീസ് ചാർജ് കൂട്ടിയാൽ, അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ കൂട്ടിയാൽ, അല്ലെങ്കിൽ ബാങ്കിങ് മേഖലയിൽ ഞങ്ങൾ ഇടപെട്ടാൽ, മറ്റ് ആംസ് മേഖലയിൽ നമ്മൾ ഇടപെട്ടാൽ, അപ്പൊ ആ രീതിയിലേക്കുള്ള കുഴപ്പങ്ങളുണ്ടാകും. അപ്പൊ രണ്ടുപേർക്കും ഗുണമുണ്ടാകുന്ന രീതിയിൽ, രണ്ടുപേരുടെ എക്കണോമിക്കൽ ഗ്രോത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുന്ന രീതിയിൽ ഒക്കെയുള്ള ഒരു സംവിധാനമായിട്ട് മുന്നോട്ട് പോകാം. മറ്റു രാജ്യങ്ങളുടെ താരിഫൊന്നും ഇവിടെ വേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് താല്പര്യമുണ്ടാകുന്ന രീതിയിലേക്കുള്ള ഒരു താരിഫ്, അതായത് ഗുണം അമേരിക്കയ്ക്കാണ് ഇന്ത്യക്കല്ല കൂടുതലായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തത വരുത്തി പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ളവനെ എല്ലാം എടുത്ത് കടിച്ചു കൊടുത്തപ്പോഴും നമ്മുടെ അടുത്തൊരു സോഫ്റ്റ് അല്ലെങ്കിൽ ഒരു മര്യാദയ്ക്ക് നിൽക്കുന്ന ഒരു ട്രംപിനെയൊക്കെ കാണുന്നത്. അല്ലാതെ ട്രംപിന് ഈ പറയുന്ന സ്നേഹമോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു രീതിയോ ഒന്നും അല്ല, അമേരിക്കയുടെ താല്പര്യങ്ങളാണ്. അതിനപ്പുറം ഇച്ചിരി സ്നേഹം നേരത്തെ കാണിച്ചു, ഇപ്പൊ അയാൾ കാണിക്കുന്നതൊക്കെ ഭൂലോക വട്ടത്തരം. അയാൾ ലോകത്തുള്ളവനെ മൊത്തം ഭ്രാന്തൻ എന്ന് വിളിക്കുന്നു, ലോകം മൊത്തം അയാളെ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നു. ആ രീതിയിലേക്കുള്ള വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഏതായാലും നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു താരിഫ് വരും, അത് ജൂൺ ആദ്യവാരം തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പൊ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ട്രംപ് ഇന്ത്യക്ക് അനുകൂലമായി ഒരു നിലപാടെടുക്കുന്നു. പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ നമ്മൾ കണ്ടതാണ്, പുടിനെ അടക്കം ഭ്രാന്താണ് അല്ലെങ്കിൽ ക്രേസിയാണ് പുടിന്റെ ചില തീരുമാനങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിനെ കുറിച്ചൊക്കെ ട്രംപ് പറഞ്ഞതാണ്. അത്തരത്തിൽ ഭ്രാന്തമായ എന്ന രാഷ്ട്ര തലവന്മാരെ വിശേഷിപ്പിക്കുമ്പോഴും ഇന്ത്യയോട് കാണിക്കുന്ന മൃദു സമീപനം, ഇന്ത്യയോട് കാണിക്കുന്ന ഒരു സോഫ്റ്റ് കോർണർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ വളർച്ചയിൽ അമ്പരന്നുകൊണ്ടുള്ളതാണ്. ഇന്ത്യയോട് ഒരല്പം ഭയം ട്രംപിനുമുണ്ടോ എന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ടാത്തതാണ്. എന്തൊക്കെയായാലും താരിഫിന്റെ കാര്യത്തിൽ പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ജൂൺ ആദ്യവാരം തന്നെ ഒരു തീരുമാനം അറിയാൻ സാധിക്കും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.